അടുത്തത് എസ്തേർ പിന്നെയും രാജാവിനോട് സംസാരിച്ചു, അവന്റെ കാൽക്കൽ വീണു. ഇത് രണ്ടാമത്തേതാണ്. ഒന്നാമത്തെ കാര്യം എന്താണ്? തീക്ഷ്ണതയോടുകൂടിയുള്ള പ്രാർത്ഥന. രണ്ടാമത് എന്താണ്? കാൽക്കൽ വീണുള്ളതായ പ്രാർത്ഥന. ഇപ്പോൾ എസ്തേറിനെ ശ്രദ്ധിക്കുക. എസ്തേർ ആരാണ്? ഒരു സാധാരണക്കാരത്തിയായ വ്യക്തിയാണോ? രാജാവിന് ശേഷം അടുത്ത വ്യക്തി ആരാണ്? രാജ്ഞി. രാജ്യത്തിൽ തന്നെ ആദ്യ സ്ഥാനം രാജാവിന്, രണ്ടാം സ്ഥാനം രാജ്ഞിക്ക്. ഇപ്പോൾ അവളൊരു സാധാരണക്കാരത്തിയായ സ്ത്രീയല്ല, അവളൊരു രാജ്ഞിയാണ്, മഹാരാജ്ഞിയാണ്. ഞാനങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. ഇപ്പോൾ മറ്റൊരു വിഷയം, രാജാവാരാണ് പറയൂ? മഹാരാജാവ്. ഇവളാരാണ് പറയുക? മഹാരാജ്ഞി. രാജാവാരാണ് പറയൂ? പുരുഷൻ. ഇവളാരാണ് പറയൂ? ഭാര്യയാണ്. പറയുക. ഞാനെന്തിനാണ് എൻ്റെ ഭർത്താവിൻ്റെ കാൽക്കൽ വീഴുന്നത്, കാൽ പിടിക്കുന്നത്? അയാളെന്താ ആകാശത്ത് നിന്ന് പൊട്ടി വീണ മനുഷ്യനാണോ ഞാൻ കാൽ പിടിക്കാൻ? അയാളോട് പറ ആദ്യം എൻ്റെ കാലൊന്ന് പിടിക്കാനായിട്ട്. ഒരു നിമിഷം ചിന്തിക്കുക. താനൊരു രാജ്ഞിയായിരുന്നിട്ട് പോലും ആ താഴ്മ നോക്കുക. നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും പൂർണ്ണമായൊരു മറുപടി നിനക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ രാജാതിരാജാവായിരിക്കുന്ന കർത്താതി കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ കാൽക്കൽ നീ വീഴണം. നിന്റെ സൗന്ദര്യത്തെ മാറ്റിവെക്കുക, നിന്റെ അധികാരത്തെ മാറ്റിവെക്കുക, നിന്റെ സ്വത്തിൻ്റെ വിഷയമൊക്കെ മാറ്റിവെക്കുക, നിനക്കുള്ള സകലത്തെയും മാറ്റിവെക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നീ യേശുവിൻ്റെ അരികിലേക്ക് വരുമ്പോൾ നീ എത്ര സമ്പന്നനായ മനുഷ്യനാണെങ്കിലും ശരി, അവൻ്റെ മുൻപിൽ അത് വളരെ നിസ്സാരമാണ്. അതുമാത്രമല്ല, അതും അവൻ നിനക്ക് നൽകിയിരിക്കുന്ന ദാനമാണ്. അവൻ്റെ സന്നിധിയിൽ വന്ന് നീ നിഗളിക്കുവാൻ പാടില്ല. അവൻ്റെ മുൻപിൽ പൊങ്ങച്ചത്തിൻ്റെ ആവശ്യമില്ല. അവൻ്റെ സന്നിധിയിൽ വന്നിട്ട് ഞാൻ ആരാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്? മുഴങ്കാലമടക്കി പ്രാർത്ഥിക്കണമെന്നോ? ഇത് പട്ടുസാരിയാണ്, എൻ്റെ സാരി ചുളുങ്ങിപ്പോകും, അറിയാമോ? നീ പട്ടുസാരി ഉടുത്താലും എത്ര വില കൂടിയതായ വസ്ത്രം ധരിച്ചാലും പ്രിയ സഹോദര സഹോദരി ശ്രദ്ധിക്കുക, അവൻ്റെ സന്നിധി വരുമ്പോൾ അവൻ മഹാരാജാവാണ്. അവൻ്റെ കാൽക്കൽ വീഴുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്.
ഇതെന്തിനെ സൂചിപ്പിക്കുന്നു എന്നറിയാമോ? ഇത് എളിമയെ സൂചിപ്പിക്കുന്നതാണ്. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ അടുത്തുള്ള ആളുകളുമായി ചേർന്ന് മുഴങ്കാൽ മടക്കുക ശീലിക്കുക. നീ ധനവാനായിരിക്കാം, ആ ധനം തന്നത് ദൈവമാണ്. നീ അധികാരിയായിരിക്കാം, അധികാരം തന്നത് ദൈവമാണ്. നീ വലിയൊരു വ്യക്തിയായിരിക്കാം, ആ പേരും പ്രശസ്തിയും തന്നത് ദൈവമാണ്. എത്ര വില കൂടിയ കാറിൽ നീ യാത്ര ചെയ്യുന്നവനാണെങ്കിലും, എത്ര വില കൂടിയ വസ്ത്രം ധരിക്കുന്നവനാണെങ്കിലും, എന്നാൽ ദൈവത്തിൻ്റെ ആലയത്തിൽ വരുമ്പോൾ നാം എല്ലാവരും ഒരേ അപ്പൻ്റെ മക്കളാണ്. അവൻ്റെ സന്നിധിയിൽ എല്ലാവരും ഒരുപോലെയാണ്. അവൻ്റെ സന്നിധിയിൽ താഴ്മയോടെ മുഴങ്കാൽ മടക്കുകയാണ്. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ആത്മീയത. പ്രായമേറിയ മാതാപിതാക്കളാണെങ്കിൽ അവർക്ക് മുഴങ്കാൽ മടക്കിയിരിക്കുകയെന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കർത്താവിന് തീർച്ചയായും മനസ്സിലാകും. അവരെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. മുഴങ്കാൽ മടക്കാൻ കഴിയുമെങ്കിലും മനസ്സില്ലാതെ മുഴങ്കാൽ മടക്കാൻ കഴിയുമെങ്കിലും ഞാൻ എന്തിനാണ് മുഴങ്കാൽ മടക്കേണ്ടത് ഇങ്ങനെ വിചാരിക്കുകയാണോ? എന്നാൽ ദൈവത്തിനറിയാം, മുഴങ്കാൽ മടക്കിക്കുക മാത്രമല്ല, സാഷ്ടാംഗം വീഴിക്കാനും അവന് അറിയാം. ആ ദിവസം വരാതിരിക്കണമെങ്കിൽ നീ ആരോഗ്യമായിരിക്കുമ്പോൾ തന്നെ മുഴങ്കാൽ മടക്കൂ. ഒന്നാമതായി തീക്ഷണതയോടുകൂടിയുള്ള പ്രാർത്ഥന. രണ്ടാമത് കാൽക്കൽ വീണുകൊണ്ടുള്ളതായ പ്രാർത്ഥന. കർത്താവിൻ്റെ കാൽക്കൽ വീഴുന്നതിന് തടസ്സമായിട്ട് ഒന്നും തന്നെ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പാടില്ല. അവൾ രാജ്ഞിയാണ്, എന്നാൽ അവളുടെ പദവി അവൾക്ക് തടസ്സമായിരുന്നില്ല. രാജ്ഞി അതുകൊണ്ട് എന്ത് പ്രയോജനം? എൻ്റെ ജനം കഷ്ടതയിലായിരിക്കുന്നു. നീ ധനവാനാണെങ്കിൽ എന്ത് പ്രയോജനം? വലിയ പേരും പ്രശസ്തിയും ഉണ്ടായിട്ട് എന്ത് ലാഭം? അധികാരിയായിട്ട് എന്ത് ലാഭം? നിന്റെ കുടുംബത്തിൽ സമാധാനമില്ലല്ലോ, നിന്റെ മക്കളിൽ ആത്മീയതയില്ലല്ലോ, നിന്റെ കുടുംബത്തിൽ രക്ഷയില്ലല്ലോ, നിന്റെ വീട്ടിൽ നിനക്ക് സുഖവും സന്തോഷവും സമാധാനവുമില്ലല്ലോ. എല്ലാം ഉണ്ടായിട്ടും എന്തു പ്രയോജനം? എല്ലാം ഉണ്ടായിട്ടും എന്തു കാര്യം? കർത്താവിൻ്റെ അരികിലേക്ക് വരുമ്പോൾ താഴ്മയോടുകൂടി നിന്റെ പദവിയെയും സ്ഥാനത്തെയുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അവൻ്റെ കാൽക്കൽ വീഴുവാൻ പഠിക്കുക. അതാണ് നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ നിനക്ക് നേടിയെടുക്കുവാനായി സഹായിക്കുന്നത്. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് നോക്കാം. ഒന്നാമതായി തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിച്ചു, വീണ്ടും രാജാവിൻ്റെ അരികിലേക്ക് വന്നു. രണ്ടാമതെന്താണ്? അവൻ്റെ കാൽക്കൽ വീണുകൊണ്ട് അപേക്ഷിക്കുവാനിടയായി. മൂന്നാമതായി ആഗാഗ്യനായ ഹാമാന്റെ ദുഷ്ടതയും അവൻ യഹൂദന്മാർക്ക് വിരോധമായി നിരൂപിച്ച ഉപായവും നിഷ്ഫലമാക്കണമെന്ന് അപേക്ഷിച്ചു. ഹാമാൻ ഒരു ദുഷ്ടനാണ്. ഹാമാൻ ചെയ്തതായ ദുഷ്ടപ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ, ഒരു കൽപ്പന പുറപ്പെടുവിപ്പിക്കുകയും രാജാവിനെ കൈക്കലാക്കിക്കൊണ്ട് ആ ഉത്തരവിൻ്റെ മേൽ ഒപ്പിടിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ യഹൂദന്മാർക്ക് എന്ത് സംഭവിക്കാൻ പോവുകയാണ്? ആപത്തുണ്ടാകുവാൻ പോകുന്നു, അന്യായം നടക്കാൻ പോവുകയാണ്, ജീവൻ നഷ്ടപ്പെടാൻ പോവുകയാണ്. ആ കൽപ്പന ജനങ്ങളെ അറിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നതായ ഈ അന്യായം ഈ ദുഷ്ടനിൽ കൂടി ഉണ്ടായിരിക്കുന്നതായ അപകടം, അതിനൊരവസാനമുണ്ടാകണം. ദൈവമേ, ആ ദുഷ്ടനിൽ കൂടി ഞങ്ങൾക്ക് ആപത്താണ്. ആ ദുഷ്ടനെയും അവൻ്റെ ദുഷ്ടപ്രവർത്തികളെയും പൂർണ്ണമായും ഇല്ലാതാക്കണമേ. ഇപ്പോൾ ഇതിലുള്ള ആത്മീയ പാഠം എന്താണ്? ആ ദുഷ്ടൻ്റേതായ തന്ത്രത്തെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കണമേ. അത് നിലനിൽക്കുകയാണെങ്കിൽ, ആ കൽപ്പന നിലനിൽക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ആപത്താണ്, ഞങ്ങൾക്ക് ക്ഷേമമല്ല. സഹോദര സഹോദരി, എനിക്കും നിനക്കും ദോഷമുണ്ടാക്കി വയ്ക്കുന്നത് എന്താണ്? എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കഷ്ടവും നഷ്ടവുമൊക്കെ വരുത്തി വയ്ക്കുന്നത് എന്താണെന്നറിയാമോ? ദുഷ്ടനായ പിശാച് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതായ ദുഷ്ടതയാണ്. അതാണ് നമുക്ക് ദോഷമാകുന്നത്. അതായത് പിശാചാകട്ടെ പിശാചിൻ്റെ ദുഷ്ടപ്രവർത്തികളാകട്ടെ നമ്മിൽ ഉണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, അത് നമ്മുടെ ജീവിതത്തിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമുക്ക് തീരാത്ത നഷ്ടത്തെയും കഷ്ടതയെയും വരുത്തിവെക്കുന്നു. അതായത് നമ്മുടെ ജീവിതത്തിൽ ദുഷ്ടന് ഇടം കൊടുക്കാതെ, ദുഷ്ടൻ്റെ തന്ത്രങ്ങൾക്കോ അവൻ്റെ പദ്ധതികൾക്കോ സ്ഥാനം ഇല്ലാതെ വണ്ണം നമ്മുടെ ജീവിതമായി തീരണമെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണം? അത് വിശുദ്ധിയോടെ ആയിരിക്കണം. മനസ്സിലാകുന്നുണ്ടോ? ദുഷ്ടൻ്റെ പദ്ധതി കൊണ്ട്, ദുഷ്ടൻ്റെ കെണി കാരണമായിട്ട് യഹൂദന്മാർക്ക് എന്തുണ്ടാകാൻ പോകുന്നു? അവർക്ക് നാശം വരാൻ പോകുന്നു. അതുപോലെ പിശാചിൻ്റെ തന്ത്രങ്ങൾ കൊണ്ട്, അവൻ്റെ കെണികൾ കാരണം നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാമാണ് സംഭവിക്കാൻ പോകുന്നത്? നമ്മെ നശിപ്പിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ദുഷ്ടനായിരിക്കുന്ന പിശാചിൻ്റെ തന്ത്രങ്ങളാകട്ടെ അവൻ്റെ കെണികളാകട്ടെ നമ്മിൽ നിലനിൽക്കാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഒന്നാമതായി തീക്ഷണതയോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കണം. രണ്ടാമതായി കാൽക്കൽ വീണുകൊണ്ട് പ്രാർത്ഥിക്കുക. മൂന്നാമതായി വിശുദ്ധിക്ക് വേണ്ടിയുള്ളതായ പ്രാർത്ഥന. ദുഷ്ടനായിരിക്കുന്ന പിശാചിൻ്റെ ദുഷ്ടതയും അവൻ്റെ കെണികളും അതുപോലെ അവൻ്റെ തന്ത്രങ്ങളും നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ടായിരിക്കണം പറയുക? നമ്മുടെ ജീവിതത്തിൽ എവിടെയും നമ്മൾ പിശാചിന് ഇടം കൊടുക്കുവാൻ പാടില്ല. വിശുദ്ധിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എങ്ങനെ പ്രാർത്ഥിച്ചു എന്നും ബൈബിളിൽ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. ആഗാഗ്യനായ ഹാമാന്റെ ദുഷ്ടതയും അവൻ യഹൂദന്മാർക്ക് വിരോധമായി നിരൂപിച്ച ഉപായവും നിഷ്ഫലമാക്കണമെന്ന് കരഞ്ഞു അപേക്ഷിച്ചു എന്ന് കാണുന്നു. അപേക്ഷിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, അപേക്ഷയോടെ പ്രാർത്ഥിച്ചു. വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനിടയായി. കാൽക്കൽ വീണുകൊണ്ട് പ്രാർത്ഥിച്ചു.
തീക്ഷണതയോടുകൂടി പ്രാർത്ഥിച്ചു. ഫലം എന്താണെന്നറിയാമോ? തൻ്റെ ജനത്തെ എല്ലാവരെയും എസ്തേറിന് രക്ഷിക്കുവാനായിട്ട് കഴിഞ്ഞു. ശത്രുവിൻ്റെ തന്ത്രങ്ങളെ ജയിച്ച് ശത്രുവിനെ ഇല്ലാതാക്കാൻ കഴിഞ്ഞു. പ്രിയമുള്ളവരെ, അന്ന് എസ്തേർ എന്ന ശ്രേഷ്ഠയായ ഒരു ഭക്ത ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ വന്നു. ആ സഹോദരി ചെയ്ത പ്രാർത്ഥന കൊണ്ട് രാജ്യത്തിലെ ലക്ഷക്കണക്കിന് യഹൂദന്മാരെ കാത്തുരക്ഷിക്കുവാൻ കഴിഞ്ഞു. ഈ ദിവസം നമ്മിൽ ഒരു എസ്തേർ ഉണ്ടെങ്കിൽ എത്ര നല്ലതാണ്. ആ എസ്തേർ നീയായിരിക്കുന്നുവെങ്കിൽ എത്ര നല്ലതാണ്. യഹൂദന്മാരുടെ രക്ഷയ്ക്ക് വേണ്ടി മൊർദെഖായി ഉപവസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ഉപവസിച്ച് പ്രാർത്ഥിക്കുവാനായി തൻ്റെ ജനങ്ങളെ എല്ലാവരെയും ക്ഷണിച്ചു. അമ്മയും അപ്പനും ഇല്ലാതിരുന്നതായ എസ്തേറിന് താൻ തന്നെ ഒരു അപ്പനായി നിന്നുകൊണ്ട് അവളെ ആത്മീയതയിൽ വളർത്തി. താൻ വളർത്തിക്കൊണ്ടുവന്ന ആത്മീയതയുള്ളവളായ ആ എസ്തേർ വളർന്നു വലുതായി എന്തു ചെയ്യുന്നുവെന്നറിയാമോ? ആ രാജ്യത്തെ തന്നെ എഴുന്നേൽപ്പിക്കുന്ന സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. ഈ കാലത്ത് മൊർദെഖായിയെ പോലുള്ള ശ്രേഷ്ഠരായ ആത്മീയരെ നമുക്ക് വേണം. അതിനുശേഷം അതേ മൊർദെഖായി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി മാറി. നമുക്ക് നോക്കാം 10-ാം അധ്യായം 3-ാം വാക്യം. യഹൂദനായ മൊർദെഖായി അഹശ്വേരോശ് രാജാവിൻ്റെ രണ്ടാമനും യഹൂദന്മാരിൽ വെച്ച് മഹാനും സഹോദര സംഘത്തിന് ഇഷ്ടനും സ്വജനത്തിന് ഗുണകാംക്ഷിയും തൻ്റെ സർവവംശത്തിനും അനുകൂലവാദിയും ആയിരുന്നു. തൻ്റെ സഹോദരങ്ങൾക്ക് എല്ലാം വലിയ പ്രിയപ്പെട്ടവനും ആയിരുന്നു. ഇപ്പോൾ അഹശ്വേരോശ് രാജാവിൻ്റെ രണ്ടാമൻ നമുക്ക് വായിക്കാം. എസ്തേർ 1:1. അഹശ്വേരോശിൻ്റെ കാലത്ത് ഹിന്ദുദേശം മുതൽ കൂശ് വരെ 127 സംസ്ഥാനങ്ങൾ വാണ അഹശ്വേരോശ് രാജാവ് ഇവൻ തന്നെ. ആ കാലത്ത് അഹശ്വേരോശ് രാജാവ് ഭരണം നടത്തിയതായ 127 രാജ്യങ്ങൾ. ആ 127 രാജ്യങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ അതിലൊന്നാണ് ഭാരതവും എന്ന് കാണുന്നു. അഹശ്വേരോശ് ഭരണം നടത്തുന്നതായ കാലഘട്ടത്തിൽ പ്രധാനമന്ത്രിയായിട്ട് ആരായിരുന്നു ഭരിച്ചതെന്നറിയാമോ? മൊർദെഖായി. അക്കാലത്ത് ഭാരതത്തിനും മൊർദെഖായി പ്രധാനമന്ത്രിയായി ഭരണം നടത്തുവാനിടയായി. ആരാണെന്നറിയാമോ? ഒരു സാധാരണക്കാരൻ, ഒരു അടിമയായവൻ, ഒരു ബലഹീന മനുഷ്യൻ. എന്നാൽ ആത്മീയ വിഷയത്തിൽ, ദൈവിക വിഷയത്തിൽ തീക്ഷണതയുള്ളവനായി, ദൈവത്തിന് മുൻപാകെ വിശ്വസ്തതയുള്ളവനായിട്ട് ജീവിച്ചപ്പോൾ ദൈവം എന്ത് ചെയ്തു? അവനെ ഉന്നതമായ സ്ഥാനത്തേക്ക് കൊണ്ടുപോയി. ഇന്ന് പ്രിയ സഹോദര, കേൾക്കുന്നുണ്ടോ? നീ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ വിശ്വസ്തനായി ജീവിക്കുകയാണെങ്കിൽ ആ കാലത്ത് ആ യഹൂദനെ അനുഗ്രഹിച്ച ദൈവം തന്നെ നിന്നെയും അനുഗ്രഹിക്കുവാൻ മതിയായവനാണ്. അവസാനം ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ മധ്യയിൽ ആരെങ്കിലുമുണ്ടോ വിശ്വസ്തതയോടെ ദൈവം മുമ്പാകെ ജീവിക്കുന്നവർ, സത്യസന്ധതയോടെ ജീവിക്കുന്നവർ? ഇല്ലെങ്കിൽ സത്യസന്ധതയോടെ ജീവിക്കണം, വിശ്വസ്തതയോടെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും നമ്മുടെ നടുവിലുണ്ടോ? അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ പ്രാർത്ഥിക്കാമോ? കർത്താവേ, നിന്റെ ദൃഷ്ടിയിൽ ഞാൻ വിശ്വസ്തനായിട്ട് സത്യസന്ധനായിട്ട് ജീവിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യിരെമ്യാവിൻ്റെ പുസ്തകം 5-ാം അധ്യായം 1-ാമത്തെ വാക്യം, ന്യായം പ്രവർത്തിക്കുകയും വിശ്വസ്തത കാണിക്കുകയും ചെയ്യുന്നവനുണ്ടോ? ഒരുത്തനെ കാണുമോ എന്ന് യെരൂശലേമിൻ്റെ വീഥികളിൽ ചുറ്റി നടന്ന് അന്വേഷിക്കുകയും അതിൻ്റെ വിശാല സ്ഥലങ്ങളിൽ തിരിഞ്ഞ് അറിയുകയും ചെയ്യുവീൻ. അങ്ങനെ വിശ്വസ്തതയോടെ ജീവിക്കുവാൻ പരിശ്രമിക്കുന്നതായ ഒരുവനെയെങ്കിലും നിങ്ങൾ കണ്ടാൽ ഞാൻ അതിനോട് ക്ഷമിക്കും, ആ പട്ടണത്തോട് ഞാൻ ക്ഷമിക്കുമെന്നാണ് പറയുന്നത്. എത്ര അത്ഭുതകരമായ വാക്കാണ്. യെരൂശലേമിൻ്റെ വീഥികളിൽ ചെന്ന് നോക്കുക, ഏതെങ്കിലും ഒരു വ്യക്തി ന്യായം പ്രവർത്തിക്കുകയും വിശ്വസ്തത പ്രവർത്തിക്കുകയും ചെയ്യുന്നവരുണ്ടെങ്കിൽ ആ ഒരുവൻ കാരണം യെരൂശലേം പട്ടണത്തോട് ഞാൻ ക്ഷമ കാണിക്കുമെന്ന് പറയുന്നു, അതിനെ രക്ഷിക്കും. ആ ഒരുവൻ നീയാണെങ്കിൽ എത്ര നല്ലതാണ്. കർത്താവെ, ആ ഒരുവനെ ഞാനായിരിക്കണം എന്നാഗ്രഹിക്കുകയാണ്. ഒരു ദേവദാസൻ വീഥികളിൽ വചനം സംസാരിച്ചുകൊണ്ട് ഒരു കോർണറിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രസംഗിക്കുകയാണ്. ദൈവത്തിന് മുൻപിൽ സമ്പൂർണമായിട്ടും തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത വ്യക്തിയിൽ കൂടി ദൈവത്തിന് എന്ത് ചെയ്യുവാൻ കഴിയുമെന്ന്, എത്ര വലിയ കാര്യം പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ഇതുവരെയും ലോകം കണ്ടിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ തന്നെ തന്നെ പൂർണ്ണമായിട്ടും സമർപ്പിച്ചവനായൊരു വ്യക്തിയെ ദൈവം കണ്ടിട്ടില്ല. ഇതായിരുന്നു പറഞ്ഞത്. തന്നെ തന്നെ സമ്പൂർണമായിട്ട് ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ച വ്യക്തിയിൽ കൂടി ദൈവത്തിന് എത്ര വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയുമെന്ന് ഇപ്പോഴും ഈ ലോകം കണ്ടിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് ആ പ്രസംഗം വഴിയരികിൽ നിന്നതായ ഒരു യൗവനക്കാരൻ കേട്ടു. അവ രണ്ട് കരങ്ങളും കൂപ്പി തലകുനിച്ച് പറഞ്ഞു, ദൈവമേ, ആ ഒരുവനായിട്ട് ഞാനായിത്തീരാൻ ആഗ്രഹിക്കുകയാണ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു.
എന്ത് സംഭവിച്ചെന്നറിയാമോ? വലിയ വിദ്യാഭ്യാസമില്ലാത്തവനായ, നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാൻ പോലും അറിയാത്തവനായ ആ പയ്യനെ അന്ന് ദൈവം കണ്ടു. അവൻ്റെ പ്രാർത്ഥന കേട്ടു. ശേഷം അമേരിക്കയെയും അതുപോലെ ഇംഗ്ലണ്ടിനെയും പിടിച്ചു കുലുക്കിയതായ, സുവിശേഷം കൊണ്ട് പിടിച്ചു കുലുക്കിയതായ വലിയ സുവിശേഷകനാക്കി ദൈവം ആ പയ്യനെ എഴുന്നേൽപ്പിച്ചു. അവൻ്റെ പേരാണ് D.L. Moody. D.L. Moody. എപ്പോഴാണ് അവനിൽ അത്ര വലിയ മാറ്റം ഉണ്ടായതെന്നറിയാമോ? കർത്താവേ, സമ്പൂർണമായിട്ട് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത വ്യക്തിയിൽ കൂടി നിനക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന് ഈ ലോകം ഇനിയും കണ്ടിട്ടില്ലെങ്കിൽ നീ എന്നെ ദർശിക്കണമേ. ഞാൻ അങ്ങനെയാകാൻ ആഗ്രഹിക്കുകയാണ് കർത്താവേ. അന്നാ പയ്യൻ ചെയ്തതായ പ്രാർത്ഥന ദൈവം കേട്ടു. ഇന്ന് നമ്മുടെ ഇടയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവർ ഉണ്ടോ? ആ എസ്തേറിനെ പോലെ എന്നെ നീ മാറ്റിയെടുക്കണമേ, ആ മോർദെഖായിയെ പോലെ ഞാൻ ആയിരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എങ്കിൽ എൻ്റെ ദൈവം നിന്റെ പ്രാർത്ഥന കേട്ടിട്ട് നീ ചോദിക്കുന്നതിനേക്കാൾ, നീ നനയ്ക്കുന്നതിനേക്കാൾ അത്യധികമായി എൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. എന്നാൽ പ്രാർത്ഥിക്കുവാനായിട്ട് നീ ഒരുക്കമാണോ? ഒരുക്കമായിരിക്കുന്ന ആളുകളായിരിക്കുന്ന ഇടത്ത് തന്നെ പ്രാർത്ഥിക്കാമോ? എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? നമ്മെ ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകളെ നമുക്ക് ജയിക്കണമെങ്കിൽ, ശത്രുവിൻ്റെ ഭീതിയില്ലാതെ സമാധാനത്തോടെ നമുക്ക് ജീവിക്കണമെങ്കിൽ, ഒന്നാമതായി തീക്ഷണതയോടുകൂടി പ്രാർത്ഥിക്കുക. 2, കാൽക്കൽ വീണ് കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. 3, വിശുദ്ധിയോടുകൂടി ദൈവത്തോട് പ്രാർത്ഥിക്കുക. 4, അപേക്ഷയോടുകൂടി പ്രാർത്ഥിക്കുക. എൻ്റെ ദൈവം ഇന്ന് നിന്നെ ദർശിക്കാൻ പോവുകയാണ്. നീ ചിന്തിക്കാത്ത രീതിയിലുള്ള അനുഗ്രഹങ്ങൾ ദൈവം നിനക്ക് നൽകുവാൻ ഇടയാകും. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ദൈവത്തോട് ചോദിക്കാൻ ബുദ്ധിമുട്ടാണോ? ദൈവമേ, മറ്റൊരു എസ്തേറാക്കി നീ എന്നെ മാറ്റിയെടുക്കണമേ. ഈ കാലഘട്ടത്തിലെ ഒരു എസ്തേറാക്കി നീ എന്നെ മാറ്റിയെടുക്കണമേ. എൻ്റെ പ്രാർത്ഥന കേട്ടുകൊണ്ട് എൻ്റെ കുടുംബത്തെ രക്ഷിക്കണമേ. എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ സ്വന്തക്കാരെ എല്ലാവരെയും നീ രക്ഷിക്കണമേ. എൻ്റെ പ്രാർത്ഥന കേട്ടുകൊണ്ട് എൻ്റെ ആളുകൾക്ക് അനുഗ്രഹവും അതുപോലെ എൻ്റെ ആളുകൾക്ക് നന്മയും കൊടുക്കുന്ന രീതിയിൽ മോർദെഖായിയെ പോലെ എന്നെ നീ ആക്കണമേ. നീയൊരു അടിമയായിരിക്കാം, നീയൊരു ബലഹീനനായിരിക്കാം, എങ്കിലും ശരി, എൻ്റെ ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കുവാൻ ഒരുക്കമാണ്. പൂർണ്ണ ഹൃദയത്തോടെ പ്രാർത്ഥിക്കാമോ? മഹാപരിശുദ്ധനായ സ്നേഹവാനായ പിതാവേ, ശ്രേഷ്ഠമായ നിന്റെ സന്നിധിയിൽ വിശുദ്ധമായ നിന്റെ വചനത്തിൽ കൂടി സംസാരിച്ചതോർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കർത്താവേ, അന്ന് എസ്തേർ ചെയ്തതായ പ്രാർത്ഥന കൊണ്ട് തൻ്റെ ജനങ്ങൾക്കെല്ലാവർക്കും വിടുതൽ ലഭിച്ചു. കർത്താവ്, ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമാണ്, അത് ഏറ്റവും അത്യാവശ്യമാണ് ഞങ്ങളുടെ സഭയെ കാക്കുവാനായിട്ട്. കർത്താവേ, നിന്റെ മക്കളെ കാക്കുവാനായിട്ട്.
സകല സഭയെയും കാത്ത് രക്ഷിക്കുവാനായിട്ട് ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമാണ്. ഞങ്ങളുടെ കുടുംബത്തിന് ചുറ്റും ദൈവിക കാവലുണ്ടാക്കുവാൻ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുവാൻ, ദൈവിക അനുഗ്രഹങ്ങൾ അനുഭവിക്കുവാനായിട്ട് പ്രാർത്ഥനാ സൈന്യമായിട്ട് ഞങ്ങൾ കൂടി പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ കർത്താവേ, പ്രാർത്ഥനാ മനുഷ്യരെ എഴുന്നേൽപ്പിക്കണമേ. പ്രാർത്ഥിക്കുവാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. നിന്റെ സന്നിധിയിൽ നിന്റെ പാദത്തിങ്കൽ വീണുകൊണ്ട് തീക്ഷ്ണതയോടുകൂടി, ഉണർവോടുകൂടി, വിശുദ്ധിയോടുകൂടി പ്രാർത്ഥിക്കുന്ന വിശുദ്ധരാക്കി, പ്രാർത്ഥിക്കുന്നവരാക്കി ഞങ്ങളെ മാറ്റിയെടുക്കണമേ കർത്താവേ, മാറ്റിയെടുക്കണമേ. പ്രാർത്ഥനയോടുകൂടി വിശുദ്ധിയോടുകൂടി നിന്നെ സേവിക്കുവാനുള്ള മനസ്സ് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകുമാറാകണമേ കർത്താവേ. രാജ്യത്തിലെ സകല വ്യക്തികളും രക്ഷിക്കപ്പെടുവാനും അവർ സന്തോഷത്തോടെ സമാധാനത്തോടുകൂടി ജീവിക്കുവാനും സകല വ്യക്തികളും ദൈവിക ക്ഷമ നേടിയെടുത്ത് രക്ഷ പ്രാപിച്ചെടുത്തുകൊണ്ട് ആത്മീയമായ സന്തോഷം അനുഭവിച്ച് ജീവിക്കുവാൻ നിന്റെ മഹാകൃപ കാണിക്കണമേ. നിനക്ക് തന്നെ സകല മഹത്വവും പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ.
Address: Calvary, post box number 30, Kukatpally, Hyderabad 72.